ഞീഴൂർ ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചർ സൊസൈറ്റിയുടെ എട്ടാമത് വാർഷികാഘോഷം നടന്നു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഓൺലൈനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഞീഴൂർ ഉണ്ണിമിശിഹാ പള്ളി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷ സമ്മേളനം മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഇവിടെ ഏറ്റവും സജീവമായി ഞീഴൂരിന്റെ മണ്ണിൽ കടുത്തുരുത്തി പ്രദേശത്ത് ജനോപകാരപ്രദമായി നിരവധി കാര്യങ്ങൾ ചെയ്യുന്ന മഹത്തായ ഒരു പാരമ്പര്യത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത് വളരെ വിപുലമായ പരിപാടികളോടുകൂടി ക്രമീകരിക്കുവാൻ ജോസ് പ്രകാശ് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ജോസ് പ്രകാശിന്റെ കൂടെ ഒരു നല്ല ടീമാണ് പ്രവർത്തിക്കാനുള്ളത്. അതാണ് അതിന്റെ ഏറ്റവും വലിയ വിജയമായി കാണുന്നത്. നിസ്വാർത്ഥമായി സേവനം ചെയ്യാൻ കഴിയുന്ന കുറെ സഹോദരി സഹോദരന്മാർ ഒരുമയുടെ കുടക്കീഴിൽ, ഒരുമയുടെ കൊടിക്കീഴിൽ ഒറ്റക്കെട്ടായി നിലകൊള്ളുന്നു എന്നുള്ളതാണ്. ഞാനിതിന്റെ തുടക്കത്തിൽ ഉദ്ഘാടന സമ്മേളനത്തിൽ ആദ്യം 8 വർഷങ്ങൾക്ക് മുമ്പ് പങ്കെടുത്തപ്പോൾ പറഞ്ഞിരുന്നു, നമുക്ക് സമൂഹത്തിൽ ഇതുപോലുള്ള സാമൂഹ്യ പ്രവർത്തനം നടത്തുമ്പോൾ പല വിമർശനങ്ങളും വരാം, പലതരത്തിലുള്ള അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും വരാം. അപ്പൊ അവിടെയെല്ലാം നമുക്ക് തികഞ്ഞ സംശുദ്ധമായ സത്യസന്ധമായ ഒരു നിലപാട് എപ്പോഴും സംരക്ഷിക്കാനും ഉയർത്തിപ്പിടിക്കാനും കഴിയും. ഈ പ്രവർത്തനങ്ങളെല്ലാം അഴിമതിരഹിതമായി ജനങ്ങളുടെ വിശ്വാസ്യത ആർജിച്ചുകൊണ്ട് വിശ്വസ്തയോടെ നിർവഹിക്കാനുള്ള ഉത്തരവാദിത്വമാണ് സമിതിയുടെ മുമ്പിൽ ഉദ്ഘാടകനായ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്, അവതരിപ്പിക്കുന്നത് പറയുകയുണ്ടായി. ഇപ്പോൾ ജോസ് പ്രകാശ് പ്രസംഗത്തിൽ ഇതുവരെ ഇതെല്ലാം അക്കൗണ്ടബിളാണ് എന്ന് പറഞ്ഞത്, കണക്കുകളെല്ലാം കൃത്യമായി രേഖപ്പെടുത്തി ജനങ്ങൾ നൽകുന്ന പണത്തിനും വിനിയോഗിക്കുന്ന പണത്തിനുമെല്ലാം ഔദ്യോഗികമായി കൃത്യനിഷ്ഠയോടെ അക്കാര്യങ്ങളെല്ലാം പാലിച്ചു പോകുന്നു എന്നുള്ളത്, വ്യവസ്ഥാപിതമായി ഇവിടെ പ്രവർത്തനം നടക്കുന്നു എന്ന് ഇവിടെ അദ്ദേഹം പരസ്യമായി സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി.
പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ് അധ്യക്ഷയായിരുന്നു. യോഗത്തിൽ 200 കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിശിഷ്ട വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന പ്രതിമാസ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനവും നടന്നു. ഓരോ മാസം 150 കുടുംബങ്ങൾക്ക് ഭക്ഷ്യ കിറ്റുകൾ വിതരണം ചെയ്യുമെന്ന് ട്രസ്റ്റ് പ്രസിഡന്റ് ജോസ് പ്രകാശ് പറഞ്ഞു. 25 പേർക്ക് ചികിത്സാ സഹായവും ഡയാലിസിസ് കിറ്റുകളും മരുന്നും വിതരണം ചെയ്തു. ചാരിറ്റി സന്ദേശവും കിറ്റ് വിതരണവും ബിജെപി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ നിർവഹിച്ചു. ഭദ്രാസന ബിഷപ്പ് റോയി ഡേവിഡ് മാവുങ്കൽ, ഉണ്ണിമിശിഹാ പള്ളി വികാരി ഫാദർ ഫിലിപ്പ് രാമച്ചനാട്ട്, ബിജെപി കുറവിലങ്ങാട് മണ്ഡലം പ്രസിഡന്റ് സിജോ സെബാസ്റ്റ്യൻ, കോൺഗ്രസ് മണ്ഡലം president Cherian K Jose, CPI local secretary Ajeesh Santhosh Kuzhuveli, panchayat അംഗങ്ങളായ ബോബൻ മഞ്ഞളാമല, സെക്രട്ടറി ശ്രുതി സന്തോഷ്, സിൻജ ഷാജി, ഷാജി അഖിൽ നിവാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.